മോഷ്ടാക്കളെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തുന്ന ആൾക്കാരുണ്ട്. ജുവലറിയുടെ പരസ്യം പോലെ കുറേ സ്വർണം വലിച്ചു വാരിയിട്ടുകൊണ്ട് നടക്കുന്ന ആളുകൾ. നമ്മളിപ്പോൾ പലപ്പോഴും പത്രത്തിലൊക്കെ കാണാറുണ്ട്, പലപ്പോഴും കാണാറുണ്ട് യുവതിയുടെ മാല പൊട്ടിച്ചുകൊണ്ട് ഓടി, വയോധികയെ മാല പൊട്ടിച്ചിട്ട് കൊന്നിട്ടിട്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. ജസ്റ്റ് ഇതങ്ങ് പൊട്ടിച്ചുകൊണ്ട് പോവുകയാണേലും കുഴപ്പമില്ല. പലപ്പോഴും ഈ പൊട്ടിച്ചുകൊണ്ട് പോകാനുള്ള ആ മൽപ്പിടുത്തത്തിനിടയിൽ അല്ലെങ്കിൽ വീട്ടിലൊക്കെ കയറി മോഷ്ടിക്കുന്ന സമയത്ത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആ ഒരു മൽപ്പിടുത്തത്തിനിടയിലൊക്കെ നമ്മളെ കൊന്നിട്ടിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ നമ്മൾ ക്ഷണിച്ചു വരുത്തുകയാണ്. ഇതെല്ലാം കൂടി ഇട്ട് കാണിച്ചിട്ട് എൻ്റെ കയ്യിൽ ഇത്രയുണ്ട് അല്ലെ എൻ്റെ വീട്ടിൽ ഇത്രയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവരെ നമ്മൾ ക്ഷണിച്ചു വരുത്തി ഈ ആപത്ത് നമ്മൾ തന്നെ വരുത്തി വെക്കുന്നതാണ്. എനിക്കറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അഞ്ചും എട്ടും പത്തും പവനുള്ള ഒറ്റ മാലയൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര വലിയ ആപത്താണ്. അത് അവരോട് പറഞ്ഞു കൊടുത്താൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഒരുമാതിരി നല്ല കാശുള്ള വീട്ടിലെ ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു മാല പോയാലും പ്രശ്നമില്ല. പക്ഷെ ചില ആളുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുജോലിക്കൊക്കെ പോയി അങ്ങനത്തെ നല്ല ചെറിയ രീതിയിലുള്ള ജോലികളൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്ന പൈസ കൊണ്ട് അവരുടെ ആഗ്രഹത്തിനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്രഹിച്ചൊരു മാലയൊക്കെ മേടിച്ചിടും രണ്ട് മൂന്നും നാലും പവനുള്ള. പക്ഷെ അതൊക്കെ ഒന്ന് പൊട്ടിച്ചുകൊണ്ട് പോകുമ്പോഴത്തെ അവരുടെ ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അത്രത്തോളം നാൾ സമ്പാദിച്ച ആ ഒരു പൈസ മൊത്തം പോയി. അത് ആ അത് മാത്രമല്ല, ചിലപ്പോൾ ജീവനും കൂടെ പോകുന്നൊരു സാഹചര്യം. അപ്പം വലിയവരാണെങ്കിലും ചെറിയവരാണെങ്കിലും ആരാണെങ്കിലും എല്ലാവർക്കും നമ്മുടെ ജീവൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നടക്കുമ്പോഴത്തേക്കും അത് നമ്മുടെ ജീവന് തീർച്ചയായിട്ടും ഹാനിയാണ്. പലപ്പോഴും നമ്മൾ നോക്കുമ്പോൾ കാണാം ചില കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ കാലിലൊക്കെ സ്വർണ്ണ തള, അരയിൽ നല്ല അരിഞ്ഞാണം, സ്വർണ്ണ അരിഞ്ഞാണം, കഴുത്തിൽ മാല, കയ്യിൽ വളകളൊക്കെ ഇട്ടുകൊണ്ട് നടത്തുന്നത്. ഞാൻ കാണുമ്പോൾ അങ്ങനെയുള്ള അമ്മമാരോട് പറയും, ദയവ് ചെയ്ത് ഇത് ചെയ്യരുത്. കാരണം കഴുത്തിലൊരു മാല മാത്രമുണ്ടെങ്കിൽ ചിലപ്പോൾ പൊട്ടിച്ചുകൊണ്ടങ്ങ് ഓടും. പക്ഷേ ഇത്രയും സാധനങ്ങളുള്ള ഒരു കുഞ്ഞിൻ്റെ അത്രയും പറിച്ചെടുക്കാനായിട്ട് താമസം എടുക്കും. കൊച്ചു കരയുമ്പോൾ ആൾക്കാർ വരും. അപ്പോൾ അത് കാരണം ചിലപ്പോൾ കൊച്ചിനെ എടുത്തുകൊണ്ടായിരിക്കും പോകുന്നത്. ചിലപ്പോൾ അവർ കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോകുന്ന ആളുകളായിരിക്കത്തില്ല, ഈ സ്വർണ്ണത്തിന് വേണ്ടിയായിരിക്കും കൊച്ചിനെ തട്ടിക്കൊണ്ട് പോകുന്നത്. ആ കൊച്ചിനെ കൊണ്ട് ഉപദ്രവിക്കുകയോ കൊല്ലുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ എസ്പെഷ്യലി കുഞ്ഞുങ്ങളെ ഒന്നും ഒരിക്കലും ഒരിക്കലും, എൻ്റെ മകനൊക്കെ മാലയിടാൻ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് സ്വർണ്ണമാല. പക്ഷെ ഞാൻ ഇടിയിപ്പിക്കത്തില്ല, ഞാൻ ഇടിയിപ്പിക്കത്തില്ല. Because അതിനവൻ എന്നോട് ദേഷ്യം വന്നാലോ സങ്കടം വന്നാലോ ഒന്നും എനിക്ക് കുഴപ്പമില്ല. Because എൻ്റെ മകൻ്റെ ജീവിതമാണ് എനിക്ക് വലുത്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൾ കല്യാണ സമയത്ത് ഒരു അഞ്ച് വള കയ്യിലിട്ടതാണ്. ഇപ്പോൾ അവൾക്ക് കുറേ വണ്ണമൊക്കെ വെച്ചിട്ട് ആ വള കയ്യിൽ നിന്ന് ഊരാൻ പറ്റത്തില്ല. ഇനി വേണമെങ്കിൽ അത് കണ്ടിച്ചെടുക്കണം. അപ്പം ഞാൻ പലതവണ അവളുടെ അടുത്ത് പറഞ്ഞു, നീ അത് കണ്ടിച്ച് മാറ്റ്, അല്ലെങ്കിൽ നിന്നെ മോഷ്ടിക്കാൻ വരുന്ന ആളുകളാണെങ്കിൽ ചിലപ്പോൾ കയ്യെ ഊരാൻ പറ്റാത്തപ്പോൾ കൈ കണ്ടിച്ചെടുത്തുകൊണ്ട് പോകും. അപ്പോൾ അതുകൊണ്ട് ഊര ഊരെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും ഊരിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ആളുകൾ ഇതിൻ്റെ എന്താ പറയുന്നത് എത്രത്തോളം ഡേഞ്ചറസ് ആണ് ഇതെന്ന് മനസ്സിലാക്കുന്നില്ല. നമ്മൾ പറഞ്ഞു കൊടുത്താൽ പോലും മനസ്സിലാക്കുന്നില്ല. ഇത്രത്തോളം വാർത്തകൾ വരുന്നു, കാര്യങ്ങൾ വരുന്നു. അപ്പോൾ അതിൽ നിന്നെങ്കിലും മനസ്സിലാക്കൂ, ഇത് ഭയങ്കര ഡേഞ്ചറസ് ആണ്. പിന്നാണെങ്കിൽ ഈ കള്ളന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യും. ചില ആളുകൾ ഇന്നൊരു മാലയിടും, നാളെ വേറൊരെണ്ണം ഇടും, വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വളകൾ ഓരോ ദിവസം ഇടും. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന കാണുമ്പോഴത്തേക്കും ഇവർ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഓ ഇത്രയും സാധനം ഇവരുടെ വീട്ടിലിരിപ്പുണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കും. മനസ്സിലാക്കുമ്പോൾ അവർക്ക് വീട് കയറി കൊള്ളയടിക്കാനും വീട്ടിൽ കയറാനും ഒക്കെയുള്ള ഒരു ടെൻഡൻസി നമ്മൾ കൊടുക്കുകയാണ്. ഒരു അസറ്റിന് വേണ്ടി സ്വർണം സൂക്ഷിച്ചോളൂ, ഒരു അസറ്റിന് വേണ്ടി സ്വർണം മേടിച്ചോളൂ, പക്ഷെ അത് മേടിച്ചിട്ട് ബാങ്ക് ലോക്കറിലോ അങ്ങനെ എവിടെയെങ്കിലും സൂക്ഷിക്കൂ. ഇങ്ങനെ ആൾക്കാരെ പ്രദർശിപ്പിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള കള്ളന്മാരെ നമ്മൾ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും നമ്മുടെ ജീവൻ ആപത്ത് വരുത്തുകയും ചെയ്യാനുള്ള കാര്യമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലരാണെങ്കിൽ ഈ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ, റിയൽ ഗോൾഡ് അല്ലാത്ത സാധനങ്ങൾ ഇതുപോലെ വലുതൊക്കെ ഇട്ടുകൊണ്ട് നടക്കും. അതും അവരെ നമ്മൾ വിളിച്ചു വരുത്തുകയാണ് കള്ളന്മാരെ. കാരണം അവർക്കറിയത്തില്ലല്ലോ ഇത് റിയൽ ആണോ അല്ലയോ എന്നുള്ളത്. അവരിത് വിൽക്കാൻ കൊണ്ടില്ലുമ്പോഴല്ലേ അവരറിയുന്നുള്ളൂ. അപ്പം അവർക്ക് നമ്മളെ ആക്രമിക്കാനായിട്ടുള്ള ഒരു വഴി നമ്മൾ ഒരുക്കി കൊടുക്കുകയാണ്. ഇത് ഈ സ്വർണം എന്ന് പറയുന്നത്, ഇതിങ്ങനെ പ്രദർശിപ്പിച്ചുകൊണ്ട് നടക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെന്ന് കാണിക്കാനുള്ള ഒരു സിമ്പലൊന്നും അല്ല. അതൊക്കെ അതൊക്കെ ഒത്തിരി അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പണ്ടത്തെ കാലത്തെ പോലെയുള്ള രീതിയിലത്തെ ആൾക്കാരല്ല ഇപ്പം. നമുക്ക് എവിടെ നോക്കിയാലും പലതരത്തിലുള്ള ക്രൈമുകൾ കാണുന്നൊരു ഒരു സാഹചര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഏതെല്ലാം രീതിയിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ, സ്വയം രക്ഷപ്പെടാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാമോ അതൊക്കെ നമ്മൾ ചെയ്യണം. എന്നിട്ടും വരികയാണെങ്കിൽ, എന്നിട്ടും വരത്തില്ല എന്നൊന്നും പറയാൻ പറ്റില്ല, ബട്ട് സ്റ്റിൽ നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മളെ സേഫ് ഗാർഡ് ചെയ്യാനായിട്ട് ചെയ്യാൻ പറ്റും. അത് നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. അപ്പൊ ഇതൊരു അസറ്റായിട്ട് സൂക്ഷിക്കുന്ന ആൾക്കാരാണെങ്കിൽ വീട്ടിൽ വെക്കാതിരിക്കുക, ബാങ്ക് ലോക്കറിൽ എവിടെയെങ്കിലും കൊണ്ടുവെക്കുക. കാരണം പല വീടുകളിലും നിൽക്കുന്ന ജോലിക്കാർ പോലും ഈ വക കാര്യങ്ങൾ ഒബ്സർവ് ചെയ്തതിന് ശേഷം അവർ പുറത്ത് അറിയിക്കുകയും അവരുടെ ഒരു ശൃംഖല കാണും, അറിയിക്കുകയും അവർ വന്ന് മോഷ്ടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്യും. ജോലിക്കാരെല്ലാം അങ്ങനെയാണെന്നല്ല പറയുന്നത്, പക്ഷെ റീസെന്റ്ലി നടന്ന രണ്ട് ഇൻസിഡൻസ് എനിക്കറിയാം. അവർ ജോലിക്കാരെ തന്നെ ഒറ്റിക്കൊടുത്താണ്. വർഷങ്ങളായിട്ട് നിൽക്കുന്ന ജോലിക്കാരാണ്, ഒരിക്കലും വീട്ടുകാർക്കൊരു ചെറിയ സംശയം പോലും തോന്നാത്ത രീതിയിൽ അത്രത്തോളം നാളുകളായിട്ട് നിൽക്കുന്ന ആളുകളാണ്. പക്ഷെ പോലീസ് അന്വേഷിച്ച് വന്നപ്പം അവരാണ് ഇത് ഒറ്റിക്കൊടുത്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ പോലും നമ്മളുടെ വീട്ടിൽ വരുന്ന ആളുകളെ പോലും നമുക്ക് എല്ലാവരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലഘട്ടമാണ്. അപ്പോൾ ഒരിക്കലും സ്വർണം വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ല, ഇതുപോലെ പ്രദർശിപ്പിച്ചുകൊണ്ട് നടക്കാൻ പാടില്ല. നമ്മുടെ ജീവനാണ് നമുക്ക് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇതുപോലെ ഒരുപാട് സ്വർണ്ണമൊക്കെ വലിച്ചു വാരിയിട്ടുകൊണ്ട് നടക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പല വാർത്തകളും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഓ എൻ്റെ അല്ലല്ലോ, അത് അവിടെയല്ലേ ഇവിടെയല്ലേ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമുക്ക് വരുമ്പം മാത്രമേ അതിൻ്റെ വേദനയും ആഴവും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ള കാര്യങ്ങൾ കാണുന്ന സമയത്ത് ഇത് എൻ്റെ വീട്ടിലും സംഭവിക്കാം, അല്ലെങ്കിൽ ഇത് എനിക്കും സംഭവിക്കാം എന്ന് നമ്മൾ ചിന്തിക്കുകയും അതിനനുസരിച്ച് നമ്മളെ സേഫ് ഗാർഡ് ചെയ്യാനുള്ള കാര്യം നമ്മൾ തീർച്ചയായിട്ടും ചെയ്യുകയും വേണം. ഒരിക്കലും ഇതുപോലെ നമ്മൾ തന്നെ നമുക്കൊരു എന്താ പറയുന്നത് ദോഷത്തിന് വഴി ഒരുക്കരുത്. കാരണം ഇങ്ങനെയുള്ള ആളുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ദാ ഇതുപോലെ കഴുത്തേലൊക്കെ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒന്നുമില്ല, എപ്പം നോക്കിയാലും ഇതിൻ്റെ കഴുത്തിൽ ഒന്നുമില്ല, അപ്പോൾ അവിടെ കയറിയിട്ട് വലിയ കാര്യമൊന്നും ഇല്ല എന്ന് ചിന്തിച്ചിട്ട് ചിലപ്പോൾ പോവാം. പക്ഷെ അതല്ല, ഞാൻ ഓരോ ദിവസവും എനിക്ക് തോന്നുന്ന രീതിയിൽ ഓരോ ഡിസൈനിലുള്ള പല ഇത് ഇട്ടുകൊണ്ട് നടക്കുമ്പോൾ അവർക്കറിയാം ഏതായാലും ഇന്നലെ ഇതായിരുന്നു ഇട്ട്, ഇന്ന് ഇതായിരുന്നു ഇട്ട്, അപ്പോൾ ലോക്കറിൽ കൊണ്ട് വെക്കാൻ സമയമായിട്ടില്ല, അത് വീട്ടിൽ കാണും എന്നുള്ളൊരു ചിന്തയിൽ ഇവർ വന്ന് കയറാം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഒരുപാട് സ്വർണം വലിച്ചു വാരിയിട്ട് നടന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഇമേജ് ഒന്നും നമുക്ക് ഉണ്ടാവാൻ പോകുന്നില്ല. അതൊക്കെ എന്തോ ഒരു വലിയ തെറ്റിദ്ധാരണയാണ്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് നമ്മുടെ ജീവനാണ് നമുക്ക് ഇമ്പോർട്ടൻറ്റ്. എല്ലാവരും ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം.